എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ദാ ഇന്ന് ഉച്ചയ്ക്ക് ഊണിന് ഇതേപോലെ നല്ലൊരു ഒഴിച്ചുകറി റെഡിയാക്കിയാലോ. അപ്പോൾ ഉച്ചയ്ക്ക് ഊണിനൊക്കെ പെട്ടെന്നൊരു കറി ഇതേപോലെ റെഡിയാക്കാനായിട്ട് നമുക്ക് ഭയങ്കര എളുപ്പമാണ്. കുറച്ച് കോവയ്ക്കുണ്ടായാൽ മാത്രം മതി, ഒരു തക്കാളിയൊക്കെ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ലൊരു കറിയാണ്. അപ്പോൾ ഇതാ നല്ല വലിപ്പമുള്ളൊരു തക്കാളിയാട്ടോ, നല്ല പഴുത്ത നല്ല വലിപ്പമുള്ളൊരു തക്കാളി തന്നെ വേണം. അതേപോലെ ഇതാ ചെറിയൊരു സവാള മീഡിയം സൈസ്. ഇതൊട്ടും എരിവില്ലാത്ത മുളകാണ്. ഇത് ഞാൻ അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുളക് മാറ്റി വെച്ചിരിക്കുന്നത്. ഒട്ടും എരിവൊന്നും വേണ്ട. ഇനി കുറച്ച് കുഞ്ഞുള്ളി, അത് നമുക്ക് കടുക് കാച്ചുമ്പോൾ ഇടാനായിട്ടുള്ളതാണ് ഈ കുഞ്ഞുള്ളി. 2 തണ്ട് കറിവേപ്പില. ഇതൊക്കെ നമുക്കൊന്ന് ചതച്ചും അരിയേണ്ടതൊക്കെ അരിഞ്ഞും ഇതേപോലെ കൊണ്ടുവരാം. തക്കാളി ഈ ഒരു കനത്തിലാട്ടോ ഞാൻ മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി സവാള ദാ ഇതേപോലെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇവിടെ ഇരിക്കട്ടെ. കുഞ്ഞുള്ളി ഇതേപോലെ അരിഞ്ഞും വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ ഇഞ്ചി കാണിക്കാനായിട്ട് മറന്നുപോയി. ഇതേപോലെ 2 കഷ്ണം ഇഞ്ചി വേണം. ഇത് നമുക്ക് വട്ടത്തിലൊന്ന് അരിഞ്ഞിട്ട് നല്ല പോലെ ചെറുതായിട്ട് ഇതേപോലെ ചതച്ച് കൊണ്ടുവരാം. ചതച്ച് തന്നെ എടുക്കണേ. ഇതേപോലെ ചെറുതാക്കിയിട്ട് വേണം ചതയ്ക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് കറിയിൽ ഇങ്ങനെ ഇടയിൽ കടിക്കും. ഇനി ഇതാ കറിക്ക് വേണ്ട കോവയ്ക്ക കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ചില കോവയ്ക്കൊക്കെ നല്ല ചുവപ്പ് കളറിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ മൂപ്പ് കൂടിയിട്ടാണ്. നമുക്ക് കറക്റ്റായിട്ട് നല്ല പച്ച കളറിലുള്ള ഇതേപോലത്തെ കോവയ്ക്കാട്ടോ വേണ്ടത്. നമുക്ക് വീടുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു മൂപ്പെത്തുമ്പോഴേക്കും പൊട്ടിച്ചെടുക്കാം. ഇത് കടയിൽ നിന്ന് വാങ്ങിയപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെയാണ് കിട്ടിയേക്കുന്നത്. ഒരു 1/2 കിലോ ഉണ്ട് കേട്ടോ കോവയ്ക്ക. ഇനി ഇതാ ചെറിയൊരു ബൗളിൽ ഞാൻ വെള്ളം ചൂടാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു നാരങ്ങയുടെ വലിപ്പത്തിൽ അല്ലെങ്കിൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ കണ്ടില്ലേ, ഇത് നമുക്ക് ഈ ചൂടുവെള്ളത്തിലിട്ട് കൊടുത്ത് അടച്ചവിടെ മാറ്റി വയ്ക്കാം. നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടട്ടെ. അപ്പോൾ നമുക്ക് നന്നായിട്ടത് പുളി പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഈ ഒരു പാത്രത്തിലാട്ടോ നമ്മൾ കറി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇപ്പോൾ അടുപ്പത്തൊന്നും വെക്കേണ്ട ഈ പാത്രം. ഈ പാത്രത്തിലോട്ട് നമ്മൾ നേരത്തെ നുറുക്കി വെച്ചിട്ടുള്ള തക്കാളി, അതേപോലെ നല്ലപോലെ ചതച്ചെടുത്തിട്ടുള്ള നമ്മളുടെ ഇഞ്ചി, നീളത്തിലരിഞ്ഞിട്ടുള്ള നമ്മളുടെ സവാള, ഇതെല്ലാം ചേർത്തി കൊടുക്കുക. അതേപോലെ ഒരു തണ്ട് കറിവേപ്പില. ഇനി പൊടികളായിട്ട് നമ്മൾ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, 1 ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്തിയ ശേഷം കൈ വെച്ച് നന്നായിട്ട് ഞെരടി ഇതേപോലെ തിരുമ്മിയെടുക്കുക. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ മുളക് പൊടിയോ പച്ചമുളക് കീറിയുടെ ഒന്നും ചെയ്യരുത്. കാരണം നമുക്ക് ഇതേപോലെ നന്നായിട്ട് ഞെരടി എടുക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ മുളക് പൊടിയോ മുളകൊക്കെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൈയൊക്കെ നന്നായിട്ട് എരിയും. അപ്പോൾ ആദ്യം തന്നെ നമുക്കതൊക്കെ മാറ്റിയിട്ട് ഇതേപോലെ നല്ല പോലെ ഞെരടിയെടുക്കുക. അപ്പോൾ നല്ലൊരു വാസനയൊക്കെ വരും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള കോവയ്ക്ക മുഴുവനായിട്ട് ചേർത്തി കൊടുക്കുക.
ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാം. ഞാനിപ്പോൾ കളറിനായിട്ട് കാശ്മീരി മുളക് പൊടിയാണ് 2 ടേബിൾ സ്പൂൺ ചേർക്കുന്നത്. ഇനി പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെള്ളം മുങ്ങാൻ പരുവത്തിൽ അങ്ങനെയൊന്നും വേണ്ട. ഞാനിപ്പോൾ ഇളക്കി കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം വെള്ളം ഇതിൽ ഒഴിച്ചിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കോവയ്ക്ക വേവിക്കാനായിട്ട് ഒരുപാട് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം ഈ കോവയ്ക്കയ്ക്ക് ഒരുപാട് വേവൊന്നുമില്ലാത്തൊരു വെജിറ്റബിൾ ആണല്ലോ. അപ്പോൾ നമുക്കിതാ ഈ ഒരു രീതിയിൽ മതി കേട്ടോ വെള്ളം. ഇനി എല്ലാം ഇതേപോലെ ഒന്ന് കൂട്ടി ഇളക്കി യോജിപ്പിച്ച ശേഷം അടച്ച് വെച്ച് ഇനി വേണം നമുക്ക് സ്റ്റവിൽ വെച്ച് തീ ഓൺ ചെയ്യാനായിട്ട്. അതൊരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. നന്നായിട്ട് തിളയൊന്ന് വരട്ടെ, എന്നിട്ട് വേണം നമുക്കൊന്ന് തുറന്നിളക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മൾ പറഞ്ഞ പോലെ നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എല്ലാം ഇതേപോലെ ഒന്ന് കൂട്ടി ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്നും കൂടി അടച്ച് വെച്ച് വേവിക്കുക. ഓവർ കുക്ക് ആവേണ്ട ആവശ്യമില്ല കേട്ടോ. പാകത്തിന് വേവിച്ചെടുത്താൽ മതി, വെന്തുടയാനൊന്നും പാടില്ല. അപ്പോൾ കുറച്ചും കൂടി നേരം ഒന്ന് അടഞ്ഞിരുന്ന് വെന്തോട്ടെ. ഈ ഒരു ടൈമിൽ നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കാം. മിക്സിയുടെ വലിയ ജാറിലേക്ക് ഞാൻ 1.5 കപ്പാട്ടോ തേങ്ങ ചേർക്കുന്നത്. 250 ml കപ്പിലാണ് 1.5 കപ്പ് തേങ്ങ എടുക്കുന്നത്. എന്തിനാണ് കപ്പ് കണക്ക് പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു പാക്കറ്റ് തേങ്ങ നമുക്ക് വാങ്ങാൻ കിട്ടുന്നത് 1.5 കപ്പാണ്. 1 ടീസ്പൂണോളം നമ്മുടെ ചെറിയ ജീരകം, നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള 4 പച്ചമുളക്, ഒട്ടും എരിവില്ലാത്ത പച്ചമുളകാണ്. ഇനി കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. തേങ്ങയുടെ കൂടെ അരയ്ക്കുമ്പോൾ എപ്പോഴും ഒട്ടും എരിവില്ലാത്ത മുളക് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അഥവാ നമ്മൾ എരി കൂടിയ മുളകെടുത്ത് ഇതേപോലെ അരച്ചാക്കി കഴിഞ്ഞാൽ കറിയിൽ എരി കൂടും, പിന്നെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ ഒട്ടും എരിവില്ലാത്ത മുളക് മാത്രം എടുക്കാവൂ ഇതേപോലെ അരയ്ക്കാനായിട്ട്. പിന്നെ ഞാനിവിടെ പറഞ്ഞു, ഞാൻ എടുത്തിരിക്കുന്ന മുളക് പൊടി കളറിനായിട്ട് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കറിക്ക് ഈ കളറ് മാത്രമേ ഉള്ളൂ, ഒരുപാട് എരിവൊന്നുമില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം പച്ചമുളക് എത്ര എണ്ണം വേണം, അതേപോലെ നല്ല കിളുന്തൊക്കെ നോക്കിയിട്ട് എടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു കോവയ്ക്ക് എടുത്തിട്ട് ജസ്റ്റ് അതിൻ്റെ വേവൊക്കെ ഒന്ന് നോക്കണുണ്ട്. അപ്പോൾ ഇതാ കോവയ്ക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെന്തുടയൊന്നും വേണ്ട, ഒരു രീതിയിൽ മതി. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പുളി നല്ലപോലെ പിഴിഞ്ഞ് അരിച്ചൊഴിക്കുക. അപ്പോൾ 2 പ്രാവശ്യമായിട്ട് വെള്ളമൊഴിച്ച് പുളി പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. ഇനി പാകത്തിന് കുറച്ചും കൂടി ഉപ്പ് ചേർത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കോവയ്ക്ക് ടേസ്റ്റ് ചെയ്യാനായിട്ട് വെന്തോന്ന് നോക്കാനായിട്ട് എടുത്ത സമയത്ത് ഉപ്പൊക്കെ ഇത്തിരി കുറവായിരുന്നു. അപ്പോൾ പുളിയും കൂടി പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം മാത്രം ഉപ്പിടുക. അപ്പോൾ നമുക്ക് കറക്റ്റ് ഇടാനായിട്ട് പറ്റും. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി നന്നായിട്ടൊന്ന് തിളച്ചോട്ടെ. നമ്മൾ നേരത്തെ പുളി ഒഴിച്ചല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ചമണവും പച്ചരസമൊക്കെ ഒന്ന് മാറണ വരെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നോട്ടെ.
അപ്പോൾ അതാ നമ്മളുടെ കോവയ്ക്ക നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി തുറന്ന് നല്ലപോലെ ഒന്ന് ഇളക്കാം. ഇനി കുറച്ച് നേരം തുറന്ന് നമുക്ക് വേവിക്കാം. ഇപ്പോൾ അത്യാവശ്യം കുറച്ച് ചാറൊക്കെ ഉണ്ട്. ഇതൊന്ന് പാകത്തിന് കുറുതായിക്കോട്ടെ ഈ ചാറ്. അതേപോലെ നേരത്തെ നമ്മൾ തേങ്ങ അരച്ചല്ലോ, അപ്പോൾ അതിൽ ഞാൻ പച്ചമുളക് എപ്പോഴും ഈ കോവയ്ക്ക കറിയിൽ അരച്ച് തന്നെ ചേർക്കാറുള്ളൂ. കാരണം കോവയ്ക്ക് നമ്മൾ മുറിച്ചെടുക്കുന്നത് ഇതേപോലെ നീളത്തിലോ അല്ലെങ്കിൽ വട്ടത്തിലോ ഒക്കെ ആയിരിക്കും. അതിൻ്റെ കൂടെ നമ്മൾ പച്ചമുളക് വട്ടത്തിലോ നീളത്തിലോ അരിഞ്ഞു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടായിരിക്കും, നമ്മൾ ഇടയ്ക്ക് കറിയിൽ അത് കടിക്കും. ഇതാവുമ്പോൾ നമുക്കിത് ആ തേങ്ങ അരപ്പിൽ ഇതേപോലെ ചേർക്കാം. അപ്പോൾ ഈ ഒരു ടൈമിൽ ഞാൻ തേങ്ങ അരപ്പും ചേർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം അതിൽ തന്നെ ഒഴിച്ചിട്ട് അതും ചേർക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ആദ്യം തന്നെ കോരി ഒഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ആദ്യം നമ്മൾ തേങ്ങ അരപ്പും അതേപോലെ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ട് ഇതേപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് പോരാതെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കുറച്ചും കൂടി ഇതേ മിക്സഡ് ജാറിൽ വെള്ളം ഒഴിച്ചിട്ട് കുറച്ചും കൂടി ഒഴിക്കുക. അപ്പോൾ ഇതാ എനിക്ക് ഇത് ഇളക്കി വന്നപ്പോൾ ഇത്തിരി കൂടി കട്ടി തോന്നി, കണ്ടില്ലേ? അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം മിക്സിയിൽ ഒഴിച്ചിട്ട് ചേർക്കുന്നുണ്ട്. അപ്പോൾ എപ്പോഴും നോക്കിയിട്ട് വേണം കേട്ടോ വെള്ളം ചേർത്തി കൊടുക്കാനായിട്ട്. കാരണം നമ്മൾ തേങ്ങയരപ്പ് ചേർത്തിയ ശേഷം ഇനിയിപ്പോൾ വെള്ളം കൂടിയെന്ന് വെച്ചിട്ട് ഒരുപാട് നേരം തിളച്ച് വെള്ളം വറ്റിക്കുകയൊന്നും ചെയ്യരുത്. അപ്പോൾ ഈ തേങ്ങ അരച്ച കറിയുടെ ടേസ്റ്റ് അങ്ങ് പോവും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ പാകത്തിന് വെള്ളമൊക്കെ ചേർത്തി ഈ ഒരു തിക്നെസ്സിലാട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇവിടെ ഒരുപാട് ചാറിങ്ങനെ ലൂസായിട്ട് ആർക്കും ഇഷ്ടമൊന്നുമല്ല. നമ്മൾ ചോറിലേക്ക് ഇതേപോലെ ഒഴിച്ചു കൂട്ടാനൊക്കെ വിളമ്പുന്ന സമയത്ത് ചോറിൻ്റെ മുകളിൽ ആ ചാറൊക്കെ കുറേശ്ശെ വേണമെന്ന് പറയും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇവിടെ എടുക്കാറുള്ളത്. ഇത്ര തിളച്ചാൽ മതി. നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് വേണ്ട കടുക് വറുത്തിടാനായിട്ട് ചെറിയൊരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വരട്ടെ. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ 3 ടേബിൾ സ്പൂൺ തന്നെ വെളിച്ചെണ്ണ എടുക്കുക, കാരണം നമ്മൾ ഇതിലധികം ഓയിലൊന്നും ചേർത്തിട്ടില്ലല്ലോ. അപ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിടുമ്പോഴായിരിക്കും കറിക്ക് ടേസ്റ്റ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്ന ശേഷം അതിലേക്ക് 1 ടീസ്പൂണോളം കടുക് ചേർത്തി പൊട്ടിക്കുക. കടുക് നന്നായി പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് ഉണക്കമുളക്, ഞാനിപ്പോൾ ഇതാ ഒരു 3 ഉണക്കമുളക് രണ്ടായി കീറിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള കുഞ്ഞുള്ളി അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതേപോലെ കുറച്ച് കറിവേപ്പിലയും ചേർത്തി കൊടുക്കുക. ഇനി നന്നായിട്ടത് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടല്ല കറി ഉണ്ടാക്കിയേക്കണേ, നോർമൽ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ കറിക്ക് ഇത്ര കളറൊന്നും ഉണ്ടാവില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തി നല്ലപോലെ അങ്ങ് മൂപ്പിച്ചെടുക്കാം. എന്നിട്ടത് നമ്മളുടെ കറിയുടെ മുകളിൽ ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക കളറൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടി ചേർക്കാണ്ടാണ് കറി വെക്കണമെന്നുണ്ടെങ്കിൽ അതേപോലെ ചേർക്കാനായിട്ട് മറക്കണ്ട. ഇതേ ഒരു ടിപ്സ് ഞാൻ നമ്മളുടെ മീൻ കറിയുടെ റെസിപ്പിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, കണ്ടവർക്കറിയാം. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ ഓഫ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളുടെ കറിയുടെ മുകളിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം വേഗം ഒന്ന് അടച്ച് വെക്കാം. പരിപ്പ് ചേർക്കാതെ ഇതേപോലെ തേങ്ങ അരച്ച് വെക്കുന്ന കറികളിൽ മല്ലിപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ കടുക് കാച്ചുന്ന സമയത്ത് വെളുത്തുള്ളി ഒന്നും ചേർത്ത് വെക്കരുത്.
അപ്പോൾ ഇതാ ഒരു 5 മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് ഇതേപോലെ ഇളക്കി നോക്കാം. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള കറിയാട്ടോ. ഒരു പപ്പടം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഉച്ചയൂണിന് ഇത് മതി നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാനായിട്ട്. അപ്പോൾ എല്ലാവരും കുറച്ച് കോവയ്ക്ക എടുത്തിട്ട് ഉണ്ടാക്കി നോക്കാം. ഞാനിപ്പോൾ 1/2 കിലോ കോവയ്ക്ക കൊണ്ടാണ് കേട്ടോ ഇത്രമാത്രം കറി വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാൻ പറഞ്ഞ പോലെ മല്ലിപ്പൊടി അതേപോലെ തന്നെ വെളുത്തുള്ളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അടുത്ത റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.